നമ്മുടെ വീടിന്റെ ടെറസിലെ പായൽ കളഞ്ഞുകൊണ്ടിരുന്ന എന്നെ എന്റെ ചങ്ങാതി ശ്യാമ് ക്ഷണിച്ചപ്പോൾ ആദ്യമായിട്ട് ഞാൻ വള്ളംകളിക്ക് പോയ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവർ ചില്ലറ ടീമൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വള്ളത്തിൽ ഞാൻ കയറുന്നത്. അതെ, ടെറസിൽ പായൽ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ശ്യാമിന്റെ കോള്. നീ നമ്മുടെ നാട്ടിലെ കാര്യങ്കോട് പുഴയിലേക്ക് വരണം, ഇവിടെ എ കെ ജി പൊടോത്തുരുത്തിയുടെ വള്ളംകളി പ്രാക്ടീസ് നടത്തുന്നുണ്ട്, നീ വേഗം വാന്ന് പറഞ്ഞു. പൂക്കളുള്ള ഷർട്ടും ഡാർക്ക് ഗ്രീൻ മുണ്ടുടുത്ത് കാര്യങ്കോട് പുഴയിലേക്ക് എത്തി. സമയം വൈകുന്നേരം ആറ് മണിയാകാൻ പോകുന്നു. ഇനിയും വൈകി കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ വെളിച്ചം കുറവായിരിക്കും. തുഴയാൻ വരുന്നവരെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ദിവസ കൂലിക്കാരും പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുമാണ്. അതിനിടയിൽ സമയം കണ്ടെത്തിയാണ് ഇവർ വള്ളം തുഴയിൽ പ്രാക്ടീസിന് ഇവിടെ എത്തിച്ചേരുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ വള്ളം തുഴയാൻ തുടങ്ങി. രണ്ട് വള്ളങ്ങളുണ്ട്. ഞാൻ വള്ളത്തിന്റെ നടുവിലിരുന്ന് വീഡിയോ എടുക്കാൻ എളുപ്പം അതാണല്ലോ. എല്ലാവരും ഒറ്റ മനസ്സോടെ ഒരു താളത്തിൽ വള്ളം മുന്നോട്ട് തുഴയാൻ തുടങ്ങി. വള്ളം ഇപ്പോൾ കുതിരയെ പോലെ കുതിക്കുകയാണ്. നീന്താൻ അറിയാത്തതുകൊണ്ടും മൊബൈൽ ഫോൺ കയ്യിലുള്ളതുകൊണ്ടും ചെറിയൊരു പേടിയുണ്ട് എനിക്ക്. ഈ കാണുന്ന കുഞ്ഞുമോനെല്ലാം ചെറുപ്പത്തിലെ എന്തൊരു സ്റ്റാമിന. വള്ളം വെള്ളത്തിലൂടെയുള്ള പോക്ക് കാണുമ്പോൾ കുറച്ചു പേരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് വള്ളത്തിലേക്ക് വെള്ളം കയറുന്നുണ്ട്, അത് ഞാൻ കോരി മറിക്കുകയാണ് ഇപ്പോൾ. പുറകിൽ കാണുന്ന ഈ ഒരു പാലം കഴിഞ്ഞ് അപ്പുറത്തെത്തിയപ്പോൾ വള്ളം തുഴയുന്നത് തൽക്കാലം നിർത്തി. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വിശ്രമിക്കാൻ തുടങ്ങി. ഈ ഒരു പ്രദേശത്ത് മുട്ടുവരെ മാത്രമേ വെള്ളമുള്ളൂ. കൂടെയുള്ള ഏട്ടന്മാർ മുങ്ങി കുളിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പുഴയിലുള്ള വെള്ളത്തിന് ഉപ്പില്ല. കുറച്ച് കുടിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി. മുന്നേ വള്ളത്തിൽ അവരെടുത്തു വെച്ചിരുന്ന കരിക്കിന്റെ വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ കുടിച്ചു. എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടത്തേക്ക് തിരിച്ചെത്തുമ്പോൾ സമയം ഏഴ് മണി. തുഴക്കാറെല്ലാം തിരിച്ചു വന്നതിന് ശേഷം തേങ്ങാപ്പാലൊഴിച്ച ചൂടുള്ള കഞ്ഞിയും പയറും എല്ലാവരും ഇരുന്ന് കഴിച്ചു. ഈ സമയത്ത് ഇതിനൊക്കെ വല്ലാത്തൊരു രുചി. എല്ലാവരും കഴിക്കുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ വളരെ കഠിനമായിരിക്കാം. എങ്കിലും ഇതുപോലുള്ള കൂടിക്കാഴ്ചകളും ഭക്ഷണങ്ങളുമാണ് ഇതിനിടയിൽ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. ഈ വരുന്ന ഒക്ടോബർ രണ്ടിനാണ് മഹാത്മാഗാന്ധി വള്ളംകളി മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ അവിടെ ഉണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ?